നമസ്കാരം, ഞാൻ Dr HUSSAIN MELATTUR, psychologist, international trainer and NLP practitioner. പ്രതിവർഷം രക്ഷിതാക്കൾ 7 കോടി രൂപ കോച്ചിങ്ങിന് വേണ്ടി മാത്രം ചെലവഴിക്കുമ്പോൾ, അഥവാ ഒരു രക്ഷിതാവിൻ്റെ വരുമാനത്തിൻ്റെ 12% കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രം ചെലവഴിക്കുമ്പോഴും 92% വിദ്യാർത്ഥികൾക്കും ഭാവിയിൽ എന്ത് കരിയർ തിരഞ്ഞെടുക്കണം, ഏത് കോഴ്സുകൾ തിരഞ്ഞെടുക്കണം എന്ന് ഇപ്പോഴും വ്യക്തമായ അവബോധമില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. കരിയർ ഗൈഡൻസ് പ്രോഗ്രാമുകളിൽ പലപ്പോഴും വിശദമായി സംസാരിക്കാനുള്ള അവസരം കുറയുന്നതുകൊണ്ട് കരിയർ ഗൈഡൻസ് അവയർനെസ് സീരീസ് എന്ന രീതിയിൽ ഒരു പ്രോഗ്രാം ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അതിൻ്റെ ആദ്യത്തെ പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരിയറിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അടുത്ത 10 വർഷത്തിനകം എന്തൊക്കെ മാറ്റങ്ങളിവിടെ സംഭവിക്കുന്നു, ഒരു വിദ്യാർത്ഥിയുടെ അഭിരുചി എന്താണ്, സ്കില്ല് എന്താണ്, അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ എന്താണ്, IQ, EQ, CQ, AQ തുടങ്ങിയ ഇൻ്റലിജൻസ് ഒക്കെ നോക്കിയിട്ടാണ് ഒരു വിദ്യാർത്ഥി അവൻ്റെ ഭാവി തൊഴിൽ തിരഞ്ഞെടുക്കേണ്ടത്. ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു മേഖലയാണ്. എല്ലാ തൊഴിലിനും അതിൻ്റേതായ മഹത്വമുണ്ട്. ഒരുപാട് തൊഴിലവസരങ്ങൾ ഈ ടെക്നോളജിക്കൽ യുഗത്തിൽ ഉയർന്നു വരുന്നുണ്ട്. പൊതുജനാരോഗ്യം അല്ലെങ്കിൽ പബ്ലിക് ഹെൽത്ത് മേഖല ഒരുപാട് തൊഴിലവസരങ്ങൾ ഇപ്പോഴും സൃഷ്ടിക്കപ്പെടുന്ന മേഖലയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 1000 ആളുകൾക്ക് ഒരു ഡോക്ടർ, 483 ആളുകൾക്ക് ഒരു നേഴ്സ് എന്നതാണ് WHO കണക്കാക്കുന്ന കണക്ക്. ഇപ്പോൾ തന്നെ ഒരു ഡോക്ടർ 11,000 പേരെ നോക്കേണ്ട അവസ്ഥയിലാണ് ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 6 ലക്ഷം ഡോക്ടേഴ്സിൻ്റെയും 20 ലക്ഷം നേഴ്സസിൻ്റെയും വേക്കൻസി ഇന്ന് തന്നെ ഇന്ത്യയിലുണ്ട്. അപ്പോൾ ആരോഗ്യ മേഖലയിലെ doctor, nurse, pharmacist, paramedics, dentist തുടങ്ങിയ മേഖലകളിൽ ഇഷ്ടം പോലെ തൊഴിലവസരങ്ങൾ ഇനിയുള്ള നാളുകളിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി തുടങ്ങിയ വിഷയങ്ങളിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് തിരഞ്ഞെടുക്കാവുന്ന മേഖല തന്നെയാണ് പൊതുജനാരോഗ്യ മേഖല. പബ്ലിക് ഹെൽത്ത് മേഖലയിൽ ഒരുപാട് തൊഴിലവസരങ്ങൾ ഇനി വരുന്ന ആളുകളിലും ഇപ്പോൾ തന്നെ നിലവിലുണ്ട് എന്നതൊരു സത്യമാണ്.
അടുത്ത അത് ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണമുണ്ടാക്കാനുള്ള ഒരു സോഴ്സായിട്ട് തൊഴിലിനെ കാണുന്നതിന് പകരം ഓരോ തൊഴിലിനും അതിൻ്റേതായ മഹത്വമുണ്ട്. ഡോക്ടേഴ്സിനൊന്നും ഇനി വലിയ ചാൻസ് ഇല്ല എന്ന് പറയുമ്പോഴും ഇവിടെ സ്കാർസിറ്റി ഇന്ത്യക്കകത്തും പുറത്തും ഡോക്ടേഴ്സിനും നേഴ്സസിനും അതുപോലെയുള്ള ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗങ്ങൾക്കും എല്ലാ വിഭാഗ മേഖലകൾക്കുമുണ്ട് എന്ന് രക്ഷിതാക്കളും കുട്ടികളും മനസ്സിലാക്കുക. ഈ സീരീസിൻ്റെ രണ്ടാമത്തെ പാർട്ടിൽ നമുക്ക് വൺ ഹെൽത്തിനെ കുറിച്ച് സംവദിക്കാം. Thank you.